കോൺഗ്രസിന് ഇനി മുന്നോട്ടു പോക്കില്ലെന്നും അടുത്ത 2 വർഷത്തിനുള്ളിൽ കോൺഗ്രസുകാരെ മുഴുവൻ ബിജെപി ചുമക്കേണ്ടി വരുമെന്നും പി സി ജോർജ്. എൽഡിഎഫും കോൺഗ്രസും ഒരേ നാണയത്തിന്റെ ഒരേ വശങ്ങളെന്നും ഇടതു വലതു മുന്നണികൾ കേരളത്തിൽ മാറി മാറി ഭരിച്ചിട്ടും നമുക്ക് എന്ത് കിട്ടിയെന്ന് ഓരോരുത്തരും മനസാക്ഷിയോട് ചോദിക്കണമെന്നും പി സി ജോർജ് ഏലപ്പാറയിൽ പറഞ്ഞു.
രാജ്യത്ത് ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പിലാക്കിയാൽ 2029-ൽ വീണ്ടും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തിരഞ്ഞെടുപ്പിൽ കേരള സംസ്ഥാനം ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള അവസരം ഉണ്ടാകുമെന്നും പി സി ജോർജ് പറഞ്ഞു.
2029-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ കേന്ദ്ര, സംസ്ഥാന അസംബ്ലി, ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താൻ തീരുമാനിച്ചാൽ 2029-ൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിൽ കേരള സംസ്ഥാനം ബിജെപി ഒറ്റയ്ക്ക് ഭരിക്കുന്നത് കാണാനുള്ള അവസരം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാവും, സംശയം വേണ്ട.
കലാലയ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ബിജെപി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി ഏലപ്പാറയിൽ വെച്ച് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പരിപാടി പി സി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഏലപ്പാറ പൊതുവേദിയിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബിജെപി ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക്, ബിജെപി ജില്ലാ president in charge C Santhosh Kumar, OBC Morcha സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജി നെല്ലപ്പറമ്പിൽ തുടങ്ങിയവരും മറ്റ് ബിജെപി നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുത്തു. IDUKKIVISION NEWS, Elappara.